എല്ലാ മാധ്യമ സുഹൃത്തുക്കൾക്കും സ്വാഗതം നന്ദി രാവിലെ തന്നെ എത്തിയതിൽ പറഞ്ഞ പോലെ നേരത്തെ ആമീറിനോട് ചോദിച്ചു എന്തുകൊണ്ടാണ് ഇങ്ങനെ സിനിമാസും കൂടെ ചേർന്ന് നിർമ്മിക്കാനായിട്ട് ഒരു കാരണം അത് ശരിക്കും ആമിർ വന്ന് ഈ കഥ എന്നോട് ഫസ്റ്റ് അതിൻ്റെ ഒരു ചെറിയൊരു രൂപം പറഞ്ഞപ്പോൾ തന്നെ അതിൻ്റെ കഥയും കഥാപാത്രവും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി ഇത് പറയേണ്ടതാണെന്ന് തോന്നി ഇപ്പോൾ തന്നെ ചോദിച്ചു പ്രൊഡ്യൂസർ കൂടെ ഉണ്ടോ അപ്പോൾ എന്ന് പറഞ്ഞു അങ്ങനെ നമ്മളെല്ലാവരും കൂടെ ചേർന്ന് നിർമ്മിക്കുകയാണ് എന്തായാലും വളരെ മനോഹരമായി വന്നിട്ടുണ്ടെന്നാണ് ഞങ്ങളുടെയൊക്കെ വിശ്വാസം പിന്നെ എന്താ സൈക്കോ ആണെന്ന് ചോദിച്ചു അല്ലേ ഇത് സൈക്കോ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പറയാൻ പറ്റില്ല അതായത് ഓരോ മനുഷ്യരുടെയും ജീവിത സാഹചര്യമാണ് അവരുടെയൊക്കെ മാനസിക നില ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുന്ന അത്തരത്തിൽ നോക്കുകയാണെങ്കിൽ ചിലപ്പോ തോന്നിയേക്കാം പിന്നെ ആരും പെർഫെക്റ്റ് അല്ലല്ലോ പെർഫെക്റ്റ് പറയുന്ന ഒരു കോൺസെപ്റ്റ് ഇല്ലല്ലോ അതായത് എല്ലാ മനുഷ്യരിലും അപ്പ് ആൻഡ് ഡൗൺ ഒക്കെ ഉണ്ട് അതിന്റെ ഹൈ അല്ല ചിലപ്പോ ലോ രൂപം എന്ന് രൂപ അവസ്ഥയാണ് ആ അവസ്ഥയെ ചിലപ്പോ

പ്രത്യേകതയാണ് ഞാൻ പറയുന്നത് ആ ഒരു ജീവിത സാഹചര്യമാണ് ആ സാഹചര്യത്തിൽ ആളുടെ മാനസികത മാറുന്ന സമയത്ത് സഹിക്കുകയാണെന്ന് തോന്നാം എന്ന് ഞാൻ പറഞ്ഞത് അതെ ഗെറ്റപ്പ് എല്ലാം പുതിയ ഗെറ്റപ്പാണ് പിന്നെന്താ ഒരു രണ്ട് അപ്പിയറൻസ് ഉണ്ട് നിങ്ങള് അതിൽ കണ്ടുപോലെ തന്നെയാണ് പിന്നെ മനോഹരങ്ങളായ പാട്ടുണ്ട് ഒരാറ് പാട്ടുണ്ട് രണ്ട് ഹിറ്റ് സോങ് ആണ് നാലെണ്ണം മുഴുന്നീളമായിട്ടുണ്ട് ഭയങ്കര രസമുള്ളതാണ് അങ്കിത് മനോൺ തകർത്തിട്ടുണ്ട് താങ്ക് യു അങ്കിത് താങ്ക്യൂ നേരെന്താ ഇതിന്റെ കഥ കൂടുതലായി പറയാൻ പറ്റില്ല ശരിക്കും ഒരു കുടുംബത്തിന് നടക്കുന്ന പറഞ്ഞു പോലെയുള്ള ഒരു കഥയാണ് അത് സിറ്റുവേഷൻ ബേസ്ഡ് ഉള്ള ഹ്യൂമർ ആണ് അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഈ സിനിമ കാണുമ്പോൾ ഒരിക്കലും നിരാശപ്പെടേണ്ട വരില്ല അവസാനം നിങ്ങൾ ചിരിച്ച ഹാപ്പി ആയിട്ട് എങ്കിലും ഇറങ്ങും അപ്പോൾ ഈ ക്രിസ്മസും നമ്മുടെ വീരവും ഫാമിലിയയും കൊണ്ട് പോവുന്നെന്ന് വിശ്വസിക്കല്ലേ തീർച്ചയായും ഈ എക്സ്ട്രാ ഡീസന്റുകൾ അല്ല അത് ഇഷ്ടപ്പെടണം ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അതാണ് ഏറ്റവും വലിയ പബ്ലിസിറ്റി അപ്പോൾ എന്തോ സൈക്കോ കഥാപാത്രങ്ങളെ കാസ്റ്റ് ചെയ്യുമ്പോൾ ഒരു ശീലമായി തോന്നുന്നു ഇല്ല ശീലമായിട്ടൻ പറഞ്ഞത് ശരിയാണ് ഇതിനെ അങ്ങനെ നമുക്ക് സൈക്കോ സൈക്കോ എന്ന് വിളിക്കാൻ പറ്റില്ല അത് അയാളുടെ ഒരു ക്യാരക്ടറിന്റെ ഭാഗമാണ് ഐ മീൻ എല്ലാവരുടെയും അതെ പക്ഷേ ഇത് കുറച്ച് വ്യത്യാസമുണ്ട് നമ്മൾ ഷമ്മി കാണുന്ന പോലെ ഒന്നുമല്ല സുരേട്ടന്റെ പടം രണ്ടാമത്തെ പടമാണ് കേന്ദ്രൻസിലാണ് ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തത് ലിസൻചേന്റെ കൂടെ ഇരിക്കുന്നില്ല അതെ നമ്മളിങ്ങനെ വന്ന ഈ ഇത്രയും ഇങ്ങനെ ഇരിക്കുന്ന ഈ കാണുമ്പോൾ നമ്മുടെ ഒന്നും ഒന്നല്ല ഇത് ലിസൻചേന്റെ ഐഡിയ ആയി പോയി ഒന്നും പറയാമല്ല പ്രൊഡ്യൂസർ ഞാൻ വാങ്ങിയായിരുന്നു ചോദിച്ചായിരുന്നു